നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ ഇത്രയും നാൾ അനുസരിച്ചില്ലേ? ഇനിയെങ്കിലും എന്നെ എന്റെ ഇഷ്ടത്തിന് വിടണം പ്ലീസ്. ഞാനൊന്ന് സ്വസ്ഥായിട്ടും സമാധാനമായിട്ടും കുറച്ചു കാലമെങ്കിലും ജീവിച്ചോട്ടെ. കൈകൾ കൂപ്പി കെഞ്ചിയെന്ന പോലെ പറയുന്നവളെ വെറുതെ നോക്കി നിന്നു അവളുടെ അമ്മയും സഹോദരനും. നിനക്ക് മാത്രം മതിയോ ശാന്തി ഈ സ്വസ്ഥതയും സമാധാനവും? ഞങ്ങൾക്കൊന്നും വേണ്ടേ അത്? സഹോദരന്റെ ഭാര്യ ജാൻവിയാണ്. അവൾക്കെപ്പോഴും അല്ലെങ്കിലും അവളുടെ കാര്യമല്ലേ ജാനുമോളെ വലുത്. നമുക്കുണ്ടാവുന്ന നാണക്കേടും സമാധാനക്കേടുമൊന്നും അവളെ പണ്ടേ ബാധിക്കില്ലല്ലോ. തന്നെ പ്രസവിച്ച അമ്മയാണ് തന്നെ തഴഞ്ഞ മരുമകളെ സപ്പോർട്ട് ചെയ്യുന്നതെന്നോർത്തതും ചോര പൊടിഞ്ഞവളുടെ ഉള്ളിൽ ഏട്ടനെന്തെങ്കിലും പറയാനുണ്ടോ ഇനിയെന്ന ഭാവത്തിലവൾ സഹോദരനെ ഒന്ന് നോക്കിയതും അവൾക്ക് മുന്നിലേക്ക് വന്നു നിന്നു ശിവൻ. നിനക്ക് ദീപുവിനോട് ക്ഷമിക്കാനും അവന്റൊപ്പം തിരികെ പോയി താമസിക്കാനും പറ്റില്ലെങ്കിൽ നിന്നെ ഞങ്ങളാരും നിർബന്ധിക്കുന്നില്ല അതിന്. പക്ഷേ പറഞ്ഞു വന്നത് പാതിയിൽ നിർത്തിയ ഏട്ടനെ അവളൊരു ഞെട്ടലോടെയാണ് നോക്കിയത്. അവൾക്കറിയാം ഏട്ടൻ നിർത്തിയ ആ പക്ഷിയിലുള്ളത് തന്റെ ജീവിതവും ഭാവിയുമാണെന്ന്. നെഞ്ചിടി പേറി ശാന്തിക്ക്. പക്ഷെ നീ ഞാൻ പറയുന്ന ആളെ വിവാഹം കഴിക്കാൻ സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ നിനക്കിവിടെ തുടരാം. അതല്ല എങ്കിൽ ദീപുവിനടുത്തേക്ക് മടങ്ങുകയോ ഇവിടെ നിന്നിറങ്ങുകയോ ചെയ്യാം. ഈ വീട് എന്റെ പേരിലാണെന്നത് മറക്കണ്ട നീ. മയമേതുമില്ലാത്ത ശിവന്റെ വാക്കുകളിൽ തന്റെ തളർച്ചയും തകർച്ചയും പൂർണ്ണമാക്കി കിടക്കയിലിരുന്നു പോയ ശാന്തി ദീപുവിന്റെ വീട്ടിലേക്കൊരു തിരിച്ചുപോക്ക് അത് ഓർത്തതേ ദേഹമാസകലം പുഴുവരിക്കുന്നത് പോലെ അറച്ചവൾക്ക് തന്റെ ശരീരത്തിലിപ്പോഴും ദീപുവിന്റെ മലമൂത്ര വിസർജ്യങ്ങളും രേതസും കൂടി കുഴഞ്ഞുപറ്റി പിടിച്ചതുപോലെ തോന്നിയതും എഴുന്നേറ്റോടിയവൾ ബാത്റൂമിലേക്ക്. ഷവർ തുറന്നിട്ട് പിന്നെയും പിന്നെയും ദേഹമുരച്ചു കഴുകുമ്പോൾ വെള്ളത്തിനൊപ്പം അവളുടെ കണ്ണുനീർ കൂടി ധാരാളമായി കലർന്നിരുന്നു. നീ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക് മോളെ. നിനക്കറിയാലോ ശിവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ ഈ കുടുംബത്തിനു വേണ്ടി. അതിനിടയിൽ നീ കൂടി ബന്ധമൊഴിഞ്ഞു വന്നു നിന്നാലെങ്ങനെയാ ശരിയാവുക? അസ്വസ്ഥമായ മനസ്സോടെ ഇനിയെന്തെന്നറിയാതെ കിടന്ന ശാന്തിയുടെ അടുത്ത് വന്നിരുന്ന് അമ്മ പറയുമ്പോൾ ശാന്തി ശ്രദ്ധിച്ചത് അമ്മയെ തനിക്ക് അരികിലേക്ക് സംസാരിക്കാൻ പറഞ്ഞുവിട്ട് മുറിക്ക് പുറത്ത് മറഞ്ഞു നിന്ന് തങ്ങളുടെ സംസാരം കാതോർക്കുന്ന ജാൻവിയെയാണ്. മറഞ്ഞു നിൽക്കുമ്പോൾ ചുരിദാർ ഷാൾ ഒതുക്കി പിടിക്കണമെന്ന് ഇവർക്കറിയില്ലേ ആവോന്നവൾ ചിന്തിച്ചതും അവളറിയാതെ തന്നെയൊരു ചിരി വന്നവളിൽ. രണ്ടാം കെട്ടാണെങ്കിലും കോളടിച്ചു ശാന്തി, നിനക്ക് പൂത്ത പൈസയുണ്ട് വിശ്വന്റെ കയ്യിൽ. പോരാത്തതിന് ആദ്യത്തെ കെട്ടും. ഇത്തിരി സൗന്ദര്യമുള്ളതുകൊണ്ട് നീ രക്ഷപ്പെട്ട ടീ ശാന്തി. നിന്നെ കണ്ടിഷ്ടപ്പെട്ടു വന്നതല്ലേ അവൻ. ഇതെല്ലാം നിനക്ക് സ്വന്തമായി അനുഭവിക്കാലോ ഇനി. വിശ്വന്റെ കൊട്ടാര സമാനമായ വീടിനുൾവശം കണ്ട് ആർത്തിയോടെ പറയുന്ന ജാൻവിയെ വെറുതെ നോക്കി ശാന്തി അടങ്ങിയൊതുങ്ങി വിശ്വനെ അനുസരിച്ച് ജീവിക്കണം നീ. നീ അവനോട് നന്നായി നിന്നാൽ രക്ഷപ്പെടാൻ പോകുന്നത് നമ്മുടെ കുടുംബം കൂടിയാണ്. നിനക്കൊപ്പം വന്നു നിന്ന് ഇതെല്ലാം അനുഭവിക്കാനുള്ള ഞങ്ങളുടെ അവസരം നീയായിട്ട് കളയരുത്. മകളോടുള്ള അമ്മയുടെ ഉപദേശം. തിരക്കും ബഹളവുമൊഴിഞ്ഞ് രാത്രി വന്നതും വിശ്വനും ശാന്തിയും മാത്രം അവശേഷിച്ചു വീട്ടിൽ. ചെന്ന് കുളിച്ച് ഫ്രഷായി വാ. ശാന്തിയെ ആകെയൊന്ന് നോക്കി വിശ്വൻ പറഞ്ഞതും അറപ്പിന്റെ പുഴുക്കളിഴഞ്ഞു ശാന്തിയിൽ വീണ്ടും ആവർത്തനങ്ങളാണ് തന്നെ കാത്തിരിക്കുന്നത്. ഭയത്തോടെ ഓർത്തവൾ കുളിച്ചു വന്നപ്പോഴേക്കും അവൾക്കുള്ള ഭക്ഷണവും വിളമ്പി കാത്തിരുന്നിരുന്നു വിശ്വൻ. കഴിക്ക് ആജ്ഞയാണത്. തനിക്ക് വേണ്ടത്ര ഭക്ഷണം ആർത്തിയോടെ വാരി കഴിക്കുന്ന ശാന്തിയിൽ തങ്ങി നിന്നു വിശ്വന്റെ കണ്ണുകൾ.
ഭക്ഷണവും കഴിഞ്ഞ് മുറിയിലെത്തിയ വിശ്വൻ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ ശാന്തിയെ നഗ്നയാക്കുമ്പോൾ കണ്ണുകൾ ഇറുക്കിയടച്ചയാൾക്ക് മുമ്പിൽ നിന്നു ശാന്തി. ദീപുവിനൊപ്പമുള്ള ദിവസങ്ങൾ ഓർത്തവൾ. ഇതുപോലെയാണവനും. ആദ്യം തന്റെ നഗ്നത കണ്ടും പിന്നെ വേദനിപ്പിച്ച് ക്രൂരമായും ആസ്വദിക്കുമവൻ. മണിക്കൂറുകൾ നീളുന്ന അവന്റെ പരാക്രമങ്ങൾക്കൊടുവിൽ താനൊരു മാലിന്യ കൂമ്പാരമായിട്ടുണ്ടാവും. അത് തന്നെയാണിവിടെയും നടക്കാൻ പോകുന്നത്. വിറച്ചുപോയവൾ അടഞ്ഞ കൺപീലികൾ കവിഞ്ഞൊഴുകി. ഇതിലേതു മുറിവാണ് ശിവനിൽ നിന്ന് നിനക്ക് കിട്ടിയത്? പെട്ടെന്നുള്ള വിശ്വന്റെ ചോദ്യത്തിൽ ഒന്ന് പകച്ചവൾ അവന്റെ കയ്യേനേരും ശിവന്റെ അടിയിൽ പൊട്ടിപ്പാടു വീണ വയറിൽ മെല്ലെ തലോടി. പറ ശാന്തി, നിന്റെ ശരീരത്തിലെ ഏതെല്ലാം മുറിവാണ് ശിവൻ ഉണ്ടാക്കിയത്? വിശ്വൻ വീണ്ടും ചോദിച്ചതും ശാന്തി വല്ലാത്തൊരു തിടുക്കത്തോടെ തന്റെ ശരീരത്തിലെ മുറിവുകൾ ഓരോന്നും അവന് തൊട്ടു കാണിച്ചു. അവിടെയെല്ലാം നേർത്തൊരു തലോടലായി ചെന്നവന്റെ കൈകൾ. ഉറങ്ങിക്കോ. തന്റെ ശരീരത്തിലേക്ക് ചേർത്തവളെ കിടത്തി വിശ്വൻ പറയുമ്പോൾ അയാളോട് ചേർന്ന് കണ്ണടച്ചവൾ. അന്നേരവും അവളുടെ മുറിവുകളിലെ അയാളുടെ കൈവിരലുകൾ നോവാതെ തലോടുന്നുണ്ട്. ശാന്തിയുടെ വിവാഹം കഴിഞ്ഞ മാസമൊന്ന്.